സാൽവോ പ്രവർത്തകർ മുന്നിട്ടിറങ്ങിയപ്പോൾ കട്ട സപ്പോർട്ടുമായി ഗ്രാമപഞ്ചായത്തും രംഗത്തെത്തിയതോടെ നാട്ടൊരുമയിൽ ഇനി ചെറുവാടി നടുവിലങ്ങാടി തിളങ്ങും. നടുവിലങ്ങാടിയിലെ നാട്ടുകാരുടെ കൂട്ടായ്മയിൽ ലോമാസ്റ്റ് ലൈറ്റ് യാഥാർത്ഥ്യമായി. ലോമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു നിർവഹിച്ചു.
കോഴിക്കോട് അരീക്കോട് റോഡിലെ ചെറുവാടി നടുവിലങ്ങാടിയിലാണ് ലോമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചത്. നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന ഈ പ്രദേശത്ത് നാട്ടുകാരുടെ കൂട്ടായ്മയിലാണ് ലൈറ്റ് സ്ഥാപിച്ചത്. സർക്കാർ സംവിധാനങ്ങളെ കാത്തിരിക്കാതെ സാൽവോ ക്ലബിന്റെ നേതൃത്വത്തിലാണ് ലൈറ്റ് സ്ഥാപിച്ചത്. സ്ഥാപിക്കാനുള്ള മുഴുവൻ ചെലവും ക്ലബ്ബ് കണ്ടെത്തിയെങ്കിലും ഇതിനായുള്ള അധിക വൈദ്യുതി പോസ്റ്റും മാസാന്ത വൈദ്യുതി ബില്ലും ഇവരുടെ മുമ്പിൽ പ്രതിസന്ധിയായിരുന്നു. എന്നാൽ കട്ട സപ്പോർട്ടുമായി കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഇത് ഏറ്റെടുത്തതോടെ പ്രവർത്തകരും ഹാപ്പിയായി. ലോമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു നിർവഹിച്ചു. Salvo socio cultural organisation president Navas Vaithala അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് vice president Fasal Kodiyathur, ward member KG Seenath, Vaithala Aboobacker, Sreejith, Fahad Cheruvadi, Jaseem Lal, Hammam Ali, KC Yusuf, Rahim photo by തുടങ്ങിയവർ സംസാരിച്ചു. കരീം അഞ്ചുകണ്ടത്തിൽ, സാബിത് മോൻ, KC Muhammad, EK Unnikkammu തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.